എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല ഹെൽത്തിയായ കുഞ്ഞു മക്കൾക്കും വലിയവർക്കുമെല്ലാം ഒരേപോലെ ഇഷ്ടമാവുന്ന ക്യാരറ്റ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ്: 2 വലിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞെടുത്തത്, 2 സവാള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് പച്ചമുളക്, 1 കപ്പ് തേങ്ങ, അര സ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് താളിക്കാനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചുമന്നുള്ളി ചേർത്ത് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റുക. ക്യാരറ്റ് ചെറുതായി വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് കുഞ്ഞിതായി അരിഞ്ഞു വെച്ചേക്കുന്ന 2 സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ചെറുതായി അരിഞ്ഞേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ തീ കുറച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ദാണ്ടിവിടെ ഒരു മുക്കാൽ പാവം അടുപ്പിച്ച് ക്യാരറ്റ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് തേങ്ങ ചിരവി വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനിയൊരു 1 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ദാണ്ടേ ഇവിടെ നല്ല അടിപൊളി ക്യാരറ്റ് തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ കുഞ്ഞുമക്കൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമാകുകയും ചെയ്യും. എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.